Hello friends, welcome to my channel. തേങ്ങയൊന്നും ചേർക്കാത്ത മോരൊഴിച്ചൊരു തക്കാളിക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഞാനിന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ തക്കാളിക്കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ നന്നായി പഴുത്ത ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഉള്ളിയുടെ പകുതിയും കൂടി എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളിക്കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കറി ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴത്തേക്കും അതിലോട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ കടുക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും രണ്ട് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറുതായി കട്ട് ചെയ്തിട്ട്. വറ്റൽമുളകൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച തക്കാളി, ഉള്ളിയും പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. നന്നായി പഴുത്ത തക്കാളി എടുക്കണം കേട്ടോ, എന്നാലേ തക്കാളിക്കറിക്ക് നല്ല തക്കാളിയുടെ ഒരു ടേസ്റ്റ് കിട്ടുമല്ലോ. തക്കാളിയൊക്കെ നന്നായി വെന്ത് വരുന്നത് വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായി ഇളക്കിയെടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്, തക്കാളി ഉള്ളിയൊക്കെ. ഈ സമയത്ത് നമുക്കിതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ നല്ല കട്ട തൈര് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരിത്തിരി വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് മിക്സിയിലിട്ട് അടിക്കുന്നില്ല, ഒരു ഫോർക്ക് വെച്ച് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, കട്ടയൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഈ തൈര് കൂടെ നമ്മൾ ഈ മിക്സിയിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ചേർക്കുന്ന ഭാഗം എൻ്റെ കയ്യിൽ നിന്നൊന്ന് മിസ്സായിപ്പോയി. അപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കൂടെ കൂടെ തന്നെ ഞാനിവിടെ ഗ്യാസ് ഓഫ് ചെയ്യുന്നുണ്ട്, ഇല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിന് ശേഷം ഇതൊരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ആ ചൂടൊന്ന് കുറയാൻ വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ തൈര് ആ ചട്ടീൻ്റെ ചൂടിൽ കിടന്നിട്ട് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തേങ്ങയൊന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്കിതൊന്ന് ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank.